നമസ്കാരം. വരാനിരിക്കുന്ന യുഎസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modiയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നറിയിച്ച് യുഎസ് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ donald trump. അടുത്തയാഴ്ച മോദിയുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിഷിഗണിലെ ഫ്ലിന്റിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ ഇന്ത്യയുമായുള്ള യുഎസ് വ്യാപാര ബന്ധത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് donald trump നിർണായകമായ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. എന്നാൽ എവിടെ വെച്ച് കാണുമെന്നോ ഏത് ദിവസമാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചതെന്നോ ട്രംപ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ സെപ്റ്റംബർ 21 മുതൽ 23 വരെ narendra modi യുഎസിൽ ഉണ്ടാവുമെന്നാണ് കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായാണ് മോദി യുഎസിലേക്ക് തിരിക്കുന്നത്. ഈ സന്ദർശന വേളയിലായിരിക്കും മോദിയുടെ ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് narendra modiയുമായി അടുത്ത ബന്ധം വെച്ച് പുലർത്തിയിരുന്നു. ഹൂസ്റ്റണിൽ മോദിയെ വരവേറ്റുകൊണ്ട് ഹൗഡി മോദി സ്വീകരണവും ട്രംപിനെ സ്വീകരിക്കാനായി ഇന്ത്യയിൽ നമസ്തേ ട്രംപ് പരിപാടിയുമൊക്കെ അതിൽ ചിലത് മാത്രമാണ്. ട്രംപ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാര ബന്ധവും മെച്ചപ്പെട്ടിരുന്നു. പ്രതിരോധ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യക്കും യുഎസിനും ഇടയിലെ പല നിർണായക കരാറുകൾക്കും ഈ സമയം സാക്ഷ്യം വഹിച്ചിരുന്നു. ചൈനയുടെ വളർച്ചയ്ക്കെതിരായ നടപടി സ്വീകരിക്കുന്നതിൽ ഇരു കൂട്ടരും ഒരേപോലെ താൽപര്യം വെച്ച് പുലർത്തിയിരുന്നു. ഇൻഡോ അമേരിക്കൻ സമൂഹത്തിന്റെ സ്വാധീനം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ട്രംപിന്റെ ഇടപെടലുകളിൽ ഏറെയും. നാലാമത് ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായാണ് narendra modi യുഎസിലേക്ക് പോകുന്നത്. സെപ്റ്റംബർ 21 മുതൽ 23 വരെയായിരിക്കും സന്ദർശനം നീളുക. പ്രസിഡന്റ് ജോ ബൈഡനാണ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ബൈഡനും മോദിക്കും പുറമെ ജാപ്പനീസ് പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ, ഓസീസ് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് എന്നിവരും ഉച്ചകോടിയിൽ പങ്കെടുക്കും. ജോ ബൈഡൻ തന്റെ ജന്മസ്ഥലമായ ഡെലവെയറിലെ വിൽമിംഗ്ടണിലാണ് ക്വാഡ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ക്വാഡ് ഉച്ചകോടി, യുഎൻ ഉച്ചകോടി തുടങ്ങി തന്ത്രപ്രധാനമായ നിരവധി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. ഉച്ചകോടിക്ക് ശേഷം അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി narendra modi അഭിസംബോധന ചെയ്യുകയും ചെയ്യും. സെപ്റ്റംബർ 24-നാകും അദ്ദേഹം ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുക. ചടങ്ങിൽ 24,000 ഇന്ത്യൻ വംശജർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.